18-കാരി 31-കാരനെ വിവാഹം കഴിച്ച് മുൻപോട്ട് പോയ ദാമ്പത്യ ജീവിതമായിരുന്നു സുരേഷ് ഗോപിയുടേതും ഭാര്യ രാധികയുടേതും. ഇപ്പോൾ ഇതാ ഇരുവരുടെയും വിവാഹ വാർഷികമാണ് കടന്നു പോയിരിക്കുന്നത്. 35 വർഷത്തെ ദാമ്പത്യ ജീവിതമാണ് സുരേഷ് ഗോപിയുടേതും രാധികയുടേതും. 35 വർഷം പിന്നിടവേ ഭാര്യയെക്കുറിച്ച് പറഞ്ഞിരിക്കുകയാണ് സുരേഷ് ഗോപി. കണ്ണുകൾ നിറഞ്ഞ് ശബ്ദമിടറി അദ്ദേഹം ഭാര്യയെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ ഓരോ മലയാളിയും ഇപ്പോൾ ഏറ്റെടുക്കുകയാണ്. താൻ പുറത്ത് കാണുന്നത് പോലെ തന്നെയാണ് വീടിനകത്തും. ദേഷ്യം വരുമ്പോൾ രാധികയെ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയും, ദേഷ്യപ്പെടും. എങ്കിലും അത് ആ നിമിഷം തന്നെ തീരുകയും ചെയ്യും. ആ പിണക്കം മനസ്സിൽ വെച്ചിരിക്കാൻ അവൾക്കോ എനിക്കോ സാധിക്കാറില്ല. വീട്ടിൽ ഒരുപാട് ജോലിക്കാരുണ്ടെങ്കിൽ പോലും ഭക്ഷണം അവർ ഉണ്ടാക്കിയതാണെങ്കിൽ പോലും രാധിക വന്ന് ഒരു സ്പൂൺ കൊണ്ട് അതൊന്ന് ഇളക്കി ഒഴിച്ചു തന്നില്ലെങ്കിൽ തനിക്ക് ഭക്ഷണം ശരിയാകില്ല എന്നും കൂടെ ഇപ്പോൾ സുരേഷ് ഗോപി വാക്കുകളിലൂടെ കൂട്ടിച്ചേർക്കുകയാണ്. അതിനോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ കൂടുതൽ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഞാൻ പലപ്പോഴായിട്ടും ചിന്തിക്കാറുണ്ട്, മരിക്കുമ്പോൾ ഞാൻ ആദ്യം മരിക്കണോ അവൾ ആദ്യം മരിക്കണോ എന്ന്. കാരണം അവളില്ലാതെ ആ വീട്ടിൽ ഞാൻ എങ്ങനെ ജീവിക്കും? അതെനിക്ക് കഴിയില്ല. ഞങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ അവൾക്കും എനിക്കും വ്യക്തമായ ഒരു ഉറപ്പുണ്ട്. ഞങ്ങൾ തമ്മിൽ ആൺപെൺ വ്യത്യാസങ്ങളോ തുല്യതയോ ഒന്നുമില്ല. ഞങ്ങൾ തമ്മിലുള്ളത് ഒരാത്മബന്ധമാണ്. അവൾ എനിക്കും ഞാൻ അവൾക്കും എന്നും പ്രിയപ്പെട്ടത് തന്നെയാണ്. സുരേഷ് ഗോപിയുടെ വാക്കുകൾ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരെല്ലാവരും ഏറ്റെടുത്തു. നിരവധി പേരാണ് താരദമ്പതികൾക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. അതേസമയം ഇരുവരുടെയും വിവാഹത്തെക്കുറിച്ച് വീണ്ടും ആരാധകർ ചർച്ച ചെയ്യുകയാണ്. 1990-ൽ 31 വയസ്സിലായിരുന്നു സുരേഷ് ഗോപി വിവാഹിതനാകുന്നത്. വെറും 18 വയസ്സു മാത്രം പ്രായമുള്ള രാധികയായിരുന്നു വധു. ഡിഗ്രിക്ക് ചേരാലോ പഠനം തുടരാലോ എന്ന സാഹചര്യത്തിൽ നിൽക്കുന്ന സമയത്തായിരുന്നു രാധികയെ തേടി ഈ കല്യാണ ആലോചന വന്നത്. തനി നാട്ടിൻപുറക്കാരി പെൺകുട്ടിയായിരുന്നു സുരേഷ് ഗോപിക്കും ഇഷ്ടം. എണ്ണ തേച്ച് കുളിക്കുന്ന, മേക്കപ്പ് ഇടാത്ത, മോഡേൺ വസ്ത്രങ്ങളോട് താല്പര്യമില്ലാത്ത, അതിനോട് ക്രേസും ഉണ്ടാകാൻ പാടില്ലാത്ത ഒരു പെൺകുട്ടിയായിരിക്കണം തന്റെ ഭാര്യയെന്ന് സുരേഷ് ഗോപി എന്നും ആഗ്രഹിച്ചിരുന്നു. അതുപോലൊരു തനി നാട്ടിൻപുറക്കാരി പെൺകുട്ടിയെ തന്നെയാണ് സുരേഷ് ഗോപിക്ക് വധുവായി ലഭിച്ചതും. എന്നാൽ ഇരുവരും തമ്മിൽ 12 വയസ്സിലേത് പ്രായവ്യത്യാസമുണ്ടായിരുന്നു. എന്നാൽ വിവാഹം കഴിഞ്ഞതോടെ സുരേഷ് ഗോപിയുടെ ഭാര്യ രാധിക ഗർഭിണിയാവുകയും ചെയ്തു. ഇതോടെ പഠനം നിന്നു. 35 വർഷത്തെ ദാമ്പത്യ ജീവിതത്തിൽ വലിയൊരു ദുഃഖം കൂടെയാണ് ഇരുവരെയും തേടിയെത്തിയത്. മൂത്ത മകൾ ലക്ഷ്മി മരണപ്പെടുകയായിരുന്നു. ആ വിയോഗത്തിൽ നിന്നും ഇന്നും കരകയറാൻ താരദമ്പതികൾക്ക് ആയിട്ടില്ല.